ലക്ഷദ്വീപിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നവരുടെയൊക്കെ ഡൗട്ടാണ്, എങ്ങനെയാണ് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതിനാദ്യമായിട്ട് വേണ്ടത് PCC ആണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അത് നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് ആധാർ കാർഡ്, ഫോട്ടോ വേണം. അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസിൻ്റെ അന്വേഷണങ്ങൾക്കൊക്കെ ശേഷമാണ് നമുക്ക് PCC ലഭിക്കുന്നത്. ഇത് ലഭിച്ചതിന് ശേഷം മാത്രമേ പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പെർമിറ്റ് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 10 ദിവസത്തിനുള്ളിൽ പെർമിറ്റ് ലഭ്യമാകും. നമുക്കറിയാം, ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റ് വഴിയും കപ്പൽ വഴിയൊക്കെ എത്തിച്ചേരാവുന്നതാണ്. ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഫ്ലൈറ്റാണ്. നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ചാർജിലൊക്കെ കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. കൂടാതെ നമുക്ക് സമയവും ലാഭിക്കാം. ഞങ്ങൾ യാത്ര ആരംഭിച്ചത് കോട്ടയത്ത് നിന്നാണ്. കോട്ടയത്ത് നിന്ന് ഒരു KSRTCയിലാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്, കാലടി യൂണിവേഴ്സിറ്റിയിലേക്ക്. അവിടെ ഒരു ദിവസത്തെ സ്റ്റേ ഉണ്ടായിരുന്നു. സ്റ്റേ ഞങ്ങളുടെ അനുവിൻ്റെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചത്, കാലടി യൂണിവേഴ്സിറ്റിയിൽ. അനുവും കുടുംബവുമാണ് കൊച്ചി വിമാനത്താവളം വഴിയുള്ള ഞങ്ങളുടെ എല്ലാ യാത്രകൾക്കും ഹോസ്റ്റായി നിൽക്കുന്നത്. താമസവും ഫുഡും എയർപോർട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യും. കൂടാതെ യൂണിവേഴ്സിറ്റി ഒന്ന് ചുറ്റിക്കാണിക്കുക കൂടി ചെയ്തു. ലക്ഷദ്വീപിലേക്കുള്ള ഞങ്ങളുടെ ഫ്ലൈറ്റ് രാവിലെയായിരുന്നു. അതുകൊണ്ട് തന്നെ അനുവും കുടുംബവും ഞങ്ങളെ രാവിലെ തന്നെ എയർപോർട്ടിലെത്തിച്ചു. ലക്ഷദ്വീപിലേക്ക് പോകുന്നതുകൊണ്ടായിരിക്കാം വളരെയധികം ചോദ്യങ്ങളുണ്ടായിരുന്നു. PCC certificate, permit, Aadhaar അടക്കം സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ വളരെ കർക്കശമായിരുന്നു. ഗേറ്റ് നമ്പർ 9-ലെത്തി ഞങ്ങൾ കാത്തിരിപ്പായി. പിന്നീട് ബസ് വന്നു. ബസ്സിൽ കയറി ഞങ്ങളുടെ ചെറു വിമാനം കിടക്കുന്ന ഇടത്തേക്ക് ഉള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. വിമാനത്തിൻ്റെ അടുത്തെത്തുന്നവരെയുള്ള വീഡിയോ ഞാൻ ചിത്രീകരിച്ചു. അതിനുശേഷം അകത്തേക്ക് കയറുന്നത് വീഡിയോ എടുക്കാൻ പാടില്ല എന്നും നിർദ്ദേശം ലഭിച്ചു. ഇനി 1.5 മണിക്കൂർ ഞങ്ങൾ എയറിലാണല്ലോ. മഴയായതുകൊണ്ട് ടർബുലൻസ് ഉണ്ടായിരുന്നു. എനിക്ക് സ്വല്പം പേടിയുള്ളതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാറില്ല. ആ ചെറു വിമാനം റൺവേയിലേക്ക് നീങ്ങി. പിന്നെയുള്ളത് ആകാശ കാഴ്ചകളാണല്ലോ. ആ ചിറകൊക്കെ വളരെ ചെറുതാണ് കേട്ടോ, ചെറിയ വിമാനമാണല്ലോ. പിന്നെ ദ്വീപുകളൊക്കെ കാണാൻ തുടങ്ങി. ഈ ഗ്ലാസ് അപ്പടി ചെളി പിടിച്ച് കിടക്കുന്ന കാരണം നമുക്ക് ആ കാഴ്ചകളൊക്കെ അധികം ഭംഗിയോടെ തന്നെ കാണിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം വീഡിയോകളൊക്കെ എടുത്ത് ഞങ്ങൾ ആ കാഴ്ചയെല്ലാം കണ്ട് നീലാകാശവും നീലക്കടലും അതോടൊപ്പം തന്നെ ചെറിയ പച്ചത്തുരുത്തുകൾ. ലക്ഷദ്വീപ് എത്താറായി. ഞങ്ങൾ ലാൻഡിങ്ങിനായിട്ടുള്ള അനൗൺസ്മെൻറ്റൊക്കെ കേട്ട്. വളരെ അപകടകരമായ ഒരു റൺവേകളിലൊന്നാണ് അഗത്തിയിലേത്. എങ്കിലും ആ ലാൻഡിങ് നിമിഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തി. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ അഗത്തി ദ്വീപിലേക്ക് ഇറങ്ങി.
പിന്നീട് പുറത്തേക്കിറങ്ങാനുള്ള ഒരു കാത്തിരിപ്പാണ്. പിന്നെ പുറത്തിറങ്ങി കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഇത്തിരി നേരമൊക്കെ അതുവഴി നടന്നു. അതിനുശേഷം എയർപോർട്ടിന് പുറത്തേക്ക് പോകണമല്ലോ. അവിടെയും കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുവാനുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് അറൈവൽ ഏരിയയിലേക്ക് എത്തിയപ്പോൾ ഓരോരുത്തർക്കും ടോക്കൺ ലഭിക്കും. ഞങ്ങൾക്കാണെങ്കിൽ ആദ്യം ടോക്കണിൻ്റെ കാര്യം അറിയില്ലായിരുന്നു. കുറച്ച് അകത്തേക്ക് കയറി ചെന്നപ്പോഴാണ് അവർ ടോക്കൺ എടുക്കണമെന്ന് അറിയിച്ച്. തിരികെ വന്ന് വാതിക്കൽ നിൽക്കുന്ന ആളോട് ടോക്കണും വാങ്ങി അകത്ത് ചെല്ലും. പിന്നീട് ടോക്കൺ അനുസരിച്ചാണ് ആളുകളെ വിളിക്കുക. വിളിച്ച് പെർമിറ്റ്, ID proof, PCC അടക്കമുള്ള എല്ലാ പേപ്പറുകളും പരിശോധിക്കും. അതിനുശേഷമാണ് ലക്ഷദ്വീപിൽ പ്രവേശിക്കുവാനുള്ള സീലടിച്ച് അനുമതി നൽകുന്നത്. അനുമതിയൊക്കെ ലഭിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ കാത്ത് വാഹനവും ഡ്രൈവറും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആകെ കുറച്ച് വാഹനങ്ങളൊക്കെ ഉള്ളൂ അവിടെ. ഇങ്ങനെയുള്ള ടൂറിസ്റ്റുകൾക്കായിട്ട് കുറച്ചധികം ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ പ്രധാന വരുമാനവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുറത്തിറങ്ങി കണ്ട കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. ഇനി അടുത്ത വീഡിയോ ഉടനെ വരുന്നതാണ്. ഞങ്ങൾ കണ്ട ലക്ഷദ്വീപ് എങ്ങനെയുണ്ടായിരുന്നു, ഞങ്ങൾ കഴിച്ച ആഹാരം, അവിടുത്തെ സ്ഥലങ്ങൾ, ആളുകൾ, പെരുമാറ്റം, എന്തൊക്കെ കാണാനുണ്ട്, എത്രയേറെ ചിലവുകൾ ഉണ്ടായി എന്ന് തുടങ്ങി കുറച്ചധികം കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. കാണുക.